ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. എല്ലാവർക്കും പൊതുവെ ഇഷ്ടമാവട്ടത്. ഇപ്പം നമുക്ക് മാങ്ങ കിട്ടുന്ന സീസൺ ആവുമല്ലോ. മാങ്ങയൊക്കെ ഉണ്ടായിട്ടാണ് ചെറിയ ചെറിയ കണ്ണിമാങ്ങ വീണ സമയമാവും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കണ്ണിമാങ്ങ നമ്മളിതാ വീണ് കിട്ടിയത് പറഞ്ഞാൽ നമ്മൾ ആ എന്താ ഞെട്ടിയോട് കൂടെ വീഴില്ലേ, അങ്ങനെ വീണ് കിട്ടിയത് നമ്മളിതങ്ങനെ ഒരു നടുക്കുകൂടെ കീറിയിട്ട് ഇട്ട് കൊടുത്താണ് കേട്ടോ. ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മളിതിൽ ഇനി എന്താ ചേർക്കാൻ പോകുന്നത് വെച്ചാൽ നല്ല കാന്താരി മുളക് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ കാന്താരി മുളക് അങ്ങനെ കിട്ടാത്ത സമയമാണ്, നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് അതങ്ങനെ കിട്ടണില്ല. അപ്പോൾ നമ്മൾ കിട്ടുമ്പോൾ നമ്മളിതങ്ങനെ അരിഞ്ഞിടാട്ടോ ചെയ്യുക. നല്ല ടേസ്റ്റാവും കേട്ടോ ഈ ഒരു കാന്താരി മുളകും കൂടി അതിലിട്ട് കഴിഞ്ഞാൽ. അതാ നടുവൊന്ന് കീറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചെറുതാണ് കേട്ടത്, നല്ല നല്ല മൂത്ത മുളകാവുകൊണ്ട് നല്ല എരി ഉണ്ടാവും കേട്ടോ. ഈ ഒരു കാന്താരി മുളകും കൂടി ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആവും കേട്ടത്. ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് നാവിലിങ്ങനെ വെള്ളം വരുന്നുണ്ടാവില്ലേ. ഇത് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല കേട്ടോ. ഇത് കുട്ടികൾക്ക് വരെ ഇത് ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഈ കണ്ണിമാങ്ങ കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ആ ഒരു മൂത്ത മാങ്ങയെക്കാട്ടും ടേസ്റ്റ് ഈ കണ്ണിമാങ്ങയ്ക്കായിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട് കഴിക്കണത് എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. അങ്ങനത്തെ കണ്ണിമാങ്ങ ഉപ്പിലിട്ട് കഴിക്കണത്. നമ്മൾ കടകൾ ഈ റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ടാവില്ലേ പൈനാപ്പിൾ, അതുപോലെ തന്നെ മാങ്ങ, നെല്ലിക്ക, അതൊക്കെ വാങ്ങി കഴിക്കുന്നവരുണ്ടാവില്ലേ. നമുക്കിങ്ങനെ ഇതേപോലെ വീട്ടിലുണ്ടാക്കി വെക്കാം കേട്ടോ. വീട്ടിലുണ്ടാക്കിയിട്ട് ഇങ്ങനെ കിട്ടുന്ന മാങ്ങയൊക്കെ നമുക്കിങ്ങനെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ആ ചെറിയ എരിവോട് കൂടെ കാന്താരി മുളക് അതിന് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ വാങ്ങിയ പച്ചമുളകൊക്കെ അത് പക്ഷേ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയണില്ല, എന്നാലും ഒരു ആ കാന്താരി മുളകിൻ്റെ ഒരു വാസന കിട്ടില്ല കേട്ടോ. ഇതാണ് അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഇങ്ങനെ കണ്ണിമാങ്ങ ഉപ്പിലിട്ട് കഴിക്കണത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാവില്ലേ. അപ്പോൾ നമുക്ക് ഇതിൽ ഈ ഒരു അരിമുളക് നുറുക്കിയത് നമുക്ക് അതിലിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് അരിഞ്ഞു വെച്ചതിൽ കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ വേനൽക്കാലം ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ പൊതുവേ കിട്ടാത്തതുകൊണ്ട് നമ്മൾ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ ചെയ്യുക. അപ്പോൾ നമുക്കിതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് കുലുക്കി വെക്കണം കേട്ടോ. ഇതിൻ്റെ വെള്ളം കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ആ എരിവോട് കൂടെയുള്ള വെള്ളം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.